അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അള്ളാഹു നമുക്കൊക്കെ സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. റമദാൻ എന്നാൽ ചാന്ദ്രവർഷ കാലഗണന പ്രകാരം ഒമ്പതാം മാസമാണ് റമദാൻ. കഠിന ചൂട് എന്നാണ് ഇതിന്റെ അർത്ഥം. അവർ കലണ്ടറിന് രൂപമുണ്ടാക്കിയ സമയത്ത് ആ മാസം കൊടും ചൂടിന്റെ കാലമായിരുന്നതിനാലാണ് ഈ പേര് സിദ്ധിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തിനും നൂറ്റി അമ്പത് വർഷം മുമ്പ് അദ്ദേഹത്തിന്റെ അഞ്ചാം പിതാമഹനായ കിലാബ് ബ്നു മുർറയുടെ കാലത്താണ് ഈ ക്രമീകരണം നടന്നത്. എന്നാൽ പ്രവാചക നിയോഗത്തിന് മുമ്പുള്ള അറേബ്യൻ കാലഘട്ടത്തിൽ ഈ മാസത്തിന് എന്തെങ്കിലും പ്രത്യേകതയോ വിശുദ്ധിയോ കൽപ്പിക്കപ്പെട്ടിരുന്നില്ല. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രവാചകത്വം ലഭിച്ചതും ഖുർആൻ അവതരിപ്പിച്ചതും ഈ മാസത്തിലായിരുന്നു. റമളാനിലെ നോമ്പ് നിർബന്ധമാണെന്ന് വിശുദ്ധ ഖുർആൻ ഉണർത്തുന്നു. വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണല്ലോ റമളാൻ. അതുകൊണ്ട് നിങ്ങളിൽ ആര് ആ മാസത്തിൽ സന്നിഹിതരാണോ അവർ ആ മാസം വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഇത് ഉണർത്തുന്നുണ്ട്. ഇസ്ലാം അഞ്ചു കാര്യങ്ങളിലാണ് പടുത്തുയർത്തപ്പെട്ടത്. ഒന്ന്, അല്ലാഹുവല്ലാതെ ആരാധനക്കർഹനില്ലെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹുവിന്റെ ദൂതനാണെന്നും സാക്ഷ്യം വഹിക്കൽ. നമസ്കാരം നിലനിർത്തൽ, സകാത്ത് നൽകൽ, റമളാനിൽ നോമ്പനുഷ്ഠിക്കൽ, ഹജ്ജ് നിർവഹിക്കൽ. ഇനി കുറച്ച് നോമ്പിന്റെ മഹത്വങ്ങൾ പറയാം. അല്ലാഹുവിന് ഏറെ ഇഷ്ടപ്പെട്ട ആരാധനയാണ് വ്രതം. അളവില്ലാത്ത പ്രതിഫലത്തിന് അർഹമാവുന്ന നോമ്പിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ധാരാളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മനുഷ്യന്റെ കർമ്മങ്ങളെല്ലാം അവന്റേതാണ്. എന്നാൽ നോമ്പൊഴിച്ച്. നോമ്പ് എനിക്കുള്ളതാണ്, അതിന് പ്രതിഫലവും ഞാനാണ് നൽകുക എന്ന് പ്രതാപവാനും മഹാനുമായ അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനാണ് സത്യം. നോമ്പുകാരന്റെ വായുടെ ഗന്ധം അന്ത്യദിനത്തിൽ അല്ലാഹുവിന്റെ അടുത്ത് കസ്തൂരിയുടെ വാസനയേക്കാൾ സുഗന്ധമായിരിക്കും. നോമ്പുകാരന് രണ്ട് സന്തോഷാവസരങ്ങളുണ്ട്. ഒന്ന്, നോമ്പ് തുറക്കുമ്പോഴും തന്റെ നാഥനെ കണ്ടുമുട്ടുമ്പോഴും. നോമ്പും ഖുർആനും അന്ത്യദിനത്തിൽ അടിമക്ക് വേണ്ടി ശുപാർശ ചെയ്യുന്നതാണ്. നോമ്പ് പറയും, നാഥാ, ഞാൻ അവനെ പകൽ സമയം ആഹാരത്തിൽ നിന്നും കാമവികാരത്തിൽ നിന്നും തടയുകയുണ്ടായി. അതിനാൽ അവന്റെ കാര്യത്തിൽ എന്റെ ശുപാർശ സ്വീകരിക്കണമേ. അങ്ങനെ അവ രണ്ടിന്റെയും ശുപാർശ സ്വീകരിക്കും. നോമ്പുകാരന്റെ പ്രാർത്ഥന ഉത്തരം ലഭിക്കുന്ന പ്രാർത്ഥനയാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്യുന്നു. നോമ്പുകാരനായിരിക്കെ ചെയ്യുന്ന കർമ്മങ്ങൾക്കെല്ലാം ഏറെ പ്രതിഫലം വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരു ഐച്ഛിക കർമ്മത്തിന് നിർബന്ധ കർമ്മത്തിന്റെയും എഴുപത് നിർബന്ധ കർമ്മങ്ങളുടെയും പ്രതിഫലമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തി. കൂടാതെ ഒരു ദിവസത്തെ നോമ്പ് അവനെ നരകത്തിൽ എഴുപത് വർഷം അകലത്തിലാക്കുമെന്നും ഹദീസിൽ കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ലത് പ്രവർത്തിക്കാനും നല്ലത് ചിന്തിക്കാനും ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാനും തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി പിന്നെ കാണാം. അസ്സലാമു അലൈക്കും.